Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം ഇരുപത്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ആരെയെല്ലാം കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം: ജോഷ്വയും കാലെബും. ചോദ്യം: ജോഷ്വ ആരുടെ പുത്രനാണ്? ഉത്തരം: നൂനിൻ്റെ പുത്രൻ. വാക്യം നാൽപ്പത്തിയാറ് ഒന്ന്. ചോദ്യം: നൂനിൻ്റെ പുത്രൻ ജോഷ്വയെ നാൽപ്പത്തിയാറ് ഒന്നിൽ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: യുദ്ധവീരൻ. ചോദ്യം: നൂനിൻ്റെ പുത്രൻ ജോഷ്വ പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമിയായിരുന്നു? ഉത്തരം: മോശയുടെ. വാക്യം നാൽപ്പത്തിയാറ് ഒന്ന്. ചോദ്യം: ജോഷ്വ തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആരായിരുന്നു? ഉത്തരം: ഉത്തമനായ രക്ഷകൻ. വാക്യം നാൽപ്പത്തിയാറ് ഒന്ന്. ചോദ്യം: ആരോട് പ്രതികാരം ചെയ്താണ് ജോഷ്വ ഇസ്രായേലിൻ്റെ അവകാശം നേടിക്കൊടുത്തത്? ഉത്തരം: ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട്. വാക്യം നാൽപ്പത്തിയാറ് ഒന്ന്. ചോദ്യം: എന്തിനെതിരെ വാളുയർത്തിയപ്പോഴാണ് ജോഷ്വ എത്ര പ്രതാപശാലിയായിരുന്നു എന്ന് പറയുന്നത്? ഉത്തരം: നഗരങ്ങൾക്കെതിരെ. വാക്യം നാൽപ്പത്തിയാറ് രണ്ട്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് മൂന്നിൽ ചോദിക്കുന്ന ചോദ്യം ഏത്? ഉത്തരം: അവനു മുമ്പ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത്? ചോദ്യം: ജോഷ്വ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം: കർത്താവിനു വേണ്ടി. വാക്യം നാൽപ്പത്തിയാറ് മൂന്ന്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് നാലിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ എത്ര? ഏതെല്ലാം? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? രണ്ട്, ഒരു ദിവസത്തിന് രണ്ടു ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ? ചോദ്യം: ജോഷ്വയുടെ കരം എന്തിനെ തടഞ്ഞു നിർത്തിയില്ലേ എന്നാണ് നാൽപ്പത്തിയാറ് നാലിൽ ചോദിക്കുന്നത്? ഉത്തരം: സൂര്യനെ. ചോദ്യം: ഒരു ദിവസത്തിന് എത്ര ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം: രണ്ടു ദിവസത്തെ. വാക്യം നാൽപ്പത്തിയാറ് നാല്. ചോദ്യം: നാൽപ്പത്തിയാറ് അഞ്ച് അനുസരിച്ച് ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷ്വ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം: ശക്തനായവനെ, അത്യുന്നതനെ. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് അഞ്ചിൽ കർത്താവിനെ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: ശക്തനായവൻ, അത്യുന്നതൻ.
ചോദ്യം: ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷ്വ ശക്തനായവനെ, അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഉന്നതനായ കർത്താവ് എന്തയച്ചാണ് അവന് ഉത്തരമരുളിയത്? ഉത്തരം: ശക്തമായ കന്മഴ അയച്ച്. വാക്യം നാൽപ്പത്തിയാറ് ആറ്. ചോദ്യം: ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷ്വ ശക്തനായവനെ, അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ആരാണ് ശക്തമായ കന്മഴ അയച്ച് അവന് ഉത്തരമരുളിയത്? ഉത്തരം: ഉന്നതനായ കർത്താവ്. വാക്യം നാൽപ്പത്തിയാറ് ആറ്. ചോദ്യം: ഉന്നതനായ കർത്താവ് ശക്തമായ കന്മഴ അയച്ച് ഉത്തരമരുളിയപ്പോൾ ജോഷ്വ എന്താണ് ചെയ്തത്? ഉത്തരം: ആ ജനതയെ അവൻ യുദ്ധത്തിൽ കീഴടക്കി. വാക്യം നാൽപ്പത്തിയാറ് ആറ്. ചോദ്യം: നാൽപ്പത്തിയാറ് ആറ് അനുസരിച്ച് എവിടെ വച്ചാണ് ജോഷ്വ ശത്രുക്കളെ നശിപ്പിച്ചത്? ഉത്തരം: ബത്ഹോറോൺ ഇറക്കത്തിൽ വച്ച്. ചോദ്യം: ബത്ഹോറോൺ ഇറക്കത്തിൽ വച്ച് ജോഷ്വ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ജനതകൾ എന്താണ് കണ്ടത്? ഉത്തരം: ജോഷ്വയുടെ സേനാബലം. വാക്യം നാൽപ്പത്തിയാറ് ആറ്. ചോദ്യം: ബത്ഹോറോൺ ഇറക്കത്തിൽ വച്ച് ജോഷ്വ ശത്രുക്കളെ നശിപ്പിച്ചപ്പോൾ ആരാണ് ജോഷ്വയുടെ സേനാബലം കണ്ടത്? ഉത്തരം: ജനതകൾ. ചോദ്യം: ബത്ഹോറോൺ ഇറക്കത്തിൽ വച്ച് ശത്രുക്കളെ നശിപ്പിച്ച ജോഷ്വയുടെ സേനാബലം കണ്ട ജനതകൾ എന്താണ് മനസ്സിലാക്കിയത്? ഉത്തരം: ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. വാക്യം നാൽപ്പത്തിയാറ് ആറ്. ചോദ്യം: നാൽപ്പത്തിയാറ് ആറ് അനുസരിച്ച് ആരെയാണ് ജോഷ്വ പൂർണ്ണമായി പിൻചെന്നത്? ഉത്തരം: ശക്തനായവനെ. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് ആറിൽ കർത്താവിനെ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: ഉന്നതനായ കർത്താവ്, ശക്തനായവൻ. ചോദ്യം: മോശയുടെ കാലത്ത് ജോഷ്വ എന്താണ് അനുഷ്ഠിച്ചത്? ഉത്തരം: ഒരു വിശ്വസ്ത കർമ്മം. വാക്യം നാൽപ്പത്തിയാറ് ഏഴ്. ചോദ്യം: കാലബ് ആരുടെ പുത്രനാണ്? ഉത്തരം: യെഫുന്നയുടെ. വാക്യം നാൽപ്പത്തിയാറ് ഏഴ്. ചോദ്യം: ജോഷ്വ ആരോടൊത്താണ് സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഉത്തരം: യെഫുന്നയുടെ പുത്രൻ കാലബിനോടൊത്ത്. വാക്യം നാൽപ്പത്തിയാറ് ഏഴ്. ചോദ്യം: നാൽപ്പത്തിയാറ് ഏഴ് അനുസരിച്ച് ജോഷ്വ ജനത്തെ എന്തിൽ നിന്നാണ് പിന്തിരിപ്പിച്ചത്?
ഉത്തരം: പാപത്തിൽ നിന്ന്. ചോദ്യം: ജോഷ്വ ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ എന്ത് നിർത്തുകയും ചെയ്തു എന്നാണ് നാൽപ്പത്തിയാറ് ഏഴിൽ പറയുന്നത്? ഉത്തരം: ദുഷ്ടമായ പിറുപിറുപ്പ്. ചോദ്യം: ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് എത്ര യോദ്ധാക്കളിലാണ് രണ്ടുപേർ മാത്രമേ അവശേഷിച്ചുള്ളൂ എന്ന് പറയുന്നത്? ഉത്തരം: ആറു ലക്ഷം യോദ്ധാക്കളിൽ. വാക്യം നാൽപ്പത്തിയാറ് എട്ട്. ചോദ്യം: എന്തിനുള്ള ആറു ലക്ഷം യോദ്ധാക്കളിലാണ് രണ്ടുപേർ മാത്രമേ അവശേഷിച്ചുള്ളൂ എന്ന് പറയുന്നത്? ഉത്തരം: ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന്. വാക്യം നാൽപ്പത്തിയാറ് എട്ട്. ചോദ്യം: കർത്താവ് കാലബിന് ശക്തി കൊടുക്കുകയും അത് എപ്പോൾ വരെ നിലനിൽക്കുകയും ചെയ്തു എന്നാണ് നാൽപ്പത്തിയാറ് ഒൻപതിൽ പറയുന്നത്? ഉത്തരം: വാർദ്ധക്യം വരെ. ചോദ്യം: കാലബ് എന്ത് കൈയടക്കിയാണ് മക്കൾക്ക് അവകാശമായി നൽകിയത്? ഉത്തരം: മലമ്പ്രദേശം കൈയടക്കി. വാക്യം നാൽപ്പത്തിയാറ് ഒൻപത്. ചോദ്യം: കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് ആരാണ് മനസ്സിലാക്കിയത്? ഉത്തരം: എല്ലാ ഇസ്രായേൽക്കാരും. വാക്യം നാൽപ്പത്തിയാറ് പത്ത്. ചോദ്യം: നാൽപ്പത്തിയാറ് പത്ത് അനുസരിച്ച് എല്ലാ ഇസ്രായേൽക്കാരും എന്താണ് മനസ്സിലാക്കിയത്? ഉത്തരം: കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ആരെയെല്ലാം കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം: ന്യായാധിപന്മാർ, സാമുവൽ. ചോദ്യം: അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ആരുണ്ട് എന്നാണ് നാൽപ്പത്തിയാറ് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം: അനേകം ന്യായാധിപന്മാർ. ചോദ്യം: എങ്ങനെയുള്ള അനേകം ന്യായാധിപന്മാരുണ്ട് എന്നാണ് നാൽപ്പത്തിയാറ് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം: അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാർ. ചോദ്യം: അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ എന്ത് അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് നാൽപ്പത്തിയാറ് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം: സ്മരണ.
ചോദ്യം: ശവകുടീരങ്ങളിൽ നിന്ന് ന്യായാധിപന്മാരുടെ എന്ത് നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് നാൽപ്പത്തിയാറ് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം: അവരുടെ അസ്ഥികൾ. ചോദ്യം: സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് നാൽപ്പത്തിയാറ് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം: പുത്രന്മാരിലൂടെ. ചോദ്യം: കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ എന്താണ് സ്ഥാപിച്ചത്? ഉത്തരം: രാജ്യം. വാക്യം നാൽപ്പത്തിയാറ് പതിമൂന്ന്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിമൂന്നിൽ സാമുവേലിന് നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം: കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ. ചോദ്യം: കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ ആർക്ക് ആരെയാണ് അഭിഷേചിച്ചത്? ഉത്തരം: ജനത്തിന് അധികാരികളെ. വാക്യം നാൽപ്പത്തിയാറ് പതിമൂന്ന്. ചോദ്യം: എന്ത് അനുസരിച്ചാണ് സാമുവേൽ സമൂഹത്തിൽ ന്യായം നടത്തിയത്? ഉത്തരം: കർത്താവിൻ്റെ നിയമമനുസരിച്ച്. വാക്യം നാൽപ്പത്തിയാറ് പതിനാല്. ചോദ്യം: നാൽപ്പത്തിയാറ് പതിനാല് അനുസരിച്ച് കർത്താവ് ആരെയാണ് സംരക്ഷിച്ചത്? ഉത്തരം: യാക്കോബിനെ. ചോദ്യം: എന്ത് നിമിത്തമാണ് സാമുവേൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം: വിശ്വസ്തത നിമിത്തം. വാക്യം നാൽപ്പത്തിയാറ് പതിനഞ്ച്. ചോദ്യം: സാമുവേൽ ആരായാണ് അറിയപ്പെട്ടത്? ഉത്തരം: വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി. വാക്യം നാൽപ്പത്തിയാറ് പതിനഞ്ച്. ചോദ്യം: ശത്രുക്കൾ എല്ലാ വശത്തുനിന്നും ഞെരുക്കിയപ്പോൾ സാമുവേൽ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം: ശക്തനായ കർത്താവിനെ. വാക്യം നാൽപ്പത്തിയാറ് പതിനാറ്. ചോദ്യം: ശത്രുക്കൾ എല്ലാ വശത്തുനിന്നും ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച സാമുവേൽ എന്തിനെയാണ് ബലിയർപ്പിച്ചത്? ഉത്തരം: മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. വാക്യം നാൽപ്പത്തിയാറ് പതിനാറ്. ചോദ്യം: ശത്രുക്കൾ എല്ലാ വശത്തുനിന്നും ഞെരുക്കിയപ്പോൾ സാമുവേൽ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുലകുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തപ്പോൾ എന്തെല്ലാമാണ് സംഭവിച്ചത്? ഉത്തരം: കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങി. ചോദ്യം: നാൽപ്പത്തിയാറ് പതിനെട്ട് അനുസരിച്ച് എവിടുത്തെ ജനനേതാക്കളെയാണ് കർത്താവ് നിർമാർജനം ചെയ്തത്?
ഉത്തരം: ടൈറിലെ ജനനേതാക്കളെ. ചോദ്യം നാൽപ്പത്തിയാറ് പതിനെട്ട് അനുസരിച്ച് ഏത് ഭരണാധികാരികളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത്? ഉത്തരം: ഫിലിസ്ത്യ ഭരണാധികാരികളെ. ചോദ്യം: നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത് എന്തെല്ലാം? ഉത്തരം: ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. വാക്യം നാൽപ്പത്തിയാറ് പത്തൊൻപത്. ചോദ്യം: നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി ഞാൻ എന്ത് കയ്യേറിയിട്ടില്ല എന്നാണ് വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ആരുടെയും സ്വത്ത്. വാക്യം നാൽപ്പത്തിയാറ് പത്തൊൻപത്. ചോദ്യം: നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി എന്തുപോലും എടുത്തിട്ടില്ല എന്നാണ് വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ഒരു ജോഡി ചെരുപ്പ് പോലും. വാക്യം നാൽപ്പത്തിയാറ് പത്തൊൻപത്. ചോദ്യം: ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്നും ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല എന്നും സാമുവേൽ വിളിച്ചു പറഞ്ഞത് എപ്പോൾ, എങ്ങനെ? ഉത്തരം: നിത്യനിദ്രയ്ക്ക് മുമ്പായി കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു. വാക്യം നാൽപ്പത്തിയാറ് പത്തൊൻപത്. ചോദ്യം: ആരും സാമുവേലിൽ എന്ത് ആരോപിച്ചില്ല എന്നാണ് നാൽപ്പത്തിയാറ് പത്തൊൻപതിൽ പറയുന്നത്? ഉത്തരം: കുറ്റം ആരോപിച്ചില്ല. ചോദ്യം: എന്തിനു ശേഷം പോലുമാണ് സാമുവേൽ പ്രവചിച്ചത്? ഉത്തരം: നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും. വാക്യം നാൽപ്പത്തിയാറ് ഇരുപത്. ചോദ്യം: സാമുവേൽ ആരെയാണ് അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത്? ഉത്തരം: രാജാവിനെ. വാക്യം നാൽപ്പത്തിയാറ് ഇരുപത്. ചോദ്യം: എന്ത് മായ്ച്ചു കളയാനാണ് സാമുവേൽ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചത്? ഉത്തരം: ജനത്തിൻ്റെ ദുഷ്ടത. വാക്യം നാൽപ്പത്തിയാറ് ഇരുപത്. ചോദ്യം: ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ എവിടെ നിന്നാണ് സാമുവേൽ സ്വരമുയർത്തി പ്രവചിച്ചത്? ഉത്തരം: മണ്ണിൽ നിന്ന്. വാക്യം നാൽപ്പത്തിയാറ് ഇരുപത്.
ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് ഒന്നിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സംഖ്യ ഇരുപത്തിയേഴ് പതിനെട്ട്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് ഏഴിന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: സംഖ്യ പതിനാല് ആറ്. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിമൂന്നിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഒന്ന് സാമുവൽ ഒന്ന് പതിനൊന്ന്, ഒന്ന് സാമുവൽ എട്ട് ഒൻപത്, ഒന്ന് സാമുവൽ പത്ത് ഒന്ന്.